ഹായ്, ഇപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് ബോർഡുകളെ കുറിച്ച് പറയാനാണ്. ഒന്ന് മഞ്ഞയും ഒന്ന് നീലയും. ഇതിനകത്തെന്ന് പറഞ്ഞാൽ പശ തേച്ചിരിക്കുക, പശ തേച്ച ബോർഡാണ് ഇത്. നീല ബോർഡ് പശ തേച്ചിട്ട് ഇങ്ങനെ പേപ്പർ ഒട്ടിച്ചിരിക്കുക, സ്റ്റിക്കർ പോലെ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മഞ്ഞ ബോർഡ്. അപ്പം ഇതിനെക്കുറിച്ചൊന്ന് എനിക്കറിയാവുന്നൊരു ചെറു വിവരണം ഞാൻ പറയാം. അപ്പം നമ്മുടെ പച്ചക്കറിയിലുള്ള കീടങ്ങളെ ഒരു പരിധിവരെ നമുക്ക് ഈ ബോർഡ് ഉപയോഗിച്ച് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പം ഇതിന് ഈ മഞ്ഞ ബോർഡെന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളീച്ച ഉണ്ടല്ലേ, പ്രധാനമായിട്ടും വെള്ളീച്ച, അതുപോലെ തന്നെ പച്ചക്കറിയിൽ വരുന്ന ബാക്കിയുള്ള കീടങ്ങളെല്ലാം ഇതിനകത്ത് ഈ പശയിൽ ഈ മഞ്ഞയ്ക്കകത്ത് ആകർഷിച്ചു വരും. കാരണം ഈ കൂടുതൽ ഈ മഞ്ഞ പൂ പിടിക്കുന്നുണ്ടല്ലോ, മഞ്ഞ പൂ പിടിക്കുന്ന തക്കാളി, കുക്കുംബർ വിഭാഗം, വെള്ളരി വിഭാഗം, അപ്പം അതിനകത്തുള്ള തുരപ്പന്മാരെയെല്ലാം പിടിക്കുക. അതായത് ഈ വെള്ളീച്ച, അതുപോലെ തന്നെ കായീച്ച, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് വരുന്ന പ്രാണികളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഈ സ്റ്റിക്ക്, ഈ പശ ഉപയോഗിച്ച് പിടിക്കാം. പിന്നെ ഇതെന്ന് പറയുന്നത് നീല ഇതുപോലെ തന്നെയാണ്. നീല പ്രധാനമായിട്ടും വെക്കുന്നത് നമ്മുടെ വഴുതണയുടെ അടുത്താണ്. വഴുതണയ്ക്ക് നീല കളറ് പൂവല്ലേ, അപ്പോൾ ഈ നീല പൂവിനെ ആകർഷിച്ച് വരുന്ന കീടങ്ങളെ നമുക്ക് ഈ നീല ബോർഡ് വെച്ച് പിടിക്കാം. അതായത് നമ്മുടെ ഈ വഴുതനയ്ക്കകത്ത് വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വെള്ളീച്ചയുണ്ട്. അതുകൂടാതെ ഇതിനകത്ത് വന്നിട്ടില്ല നമ്മുടെ ഇത് കായ തുരപ്പം വന്നിട്ട് പുഴുവിട്ട് മുട്ടയിട്ട് പുഴുവാകും തുരപ്പൻ, അത് നിശാശലഭം എന്ന് പറയും, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടി നമുക്കിത് ഈ ബോർഡ് തൂക്കിയിട്ടാൽ നമുക്ക് ഉപകരിക്കും. കാരണം ഈ പൂവിനെ ആകർഷിച്ച് വരുന്ന കീടങ്ങൾ എന്താ ചെയ്യും, ഈ പശയിലൊട്ടും കുറേയൊക്കെ നമുക്ക് ഇവരെ ഉപദ്രവം തടഞ്ഞു നിർത്താം. പിന്നെ ബാക്കി നമുക്ക് ജൈവ കീടനാശിനി ബാക്കിയുള്ളതിന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയല്ലേ. ഇപ്പം തന്നെ വെള്ളീച്ച ഒരുപാടായി. ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത് കുലുക്കമ്പോ നോക്കണേ, കണ്ടോ പറക്കുന്നുണ്ടോ? നമുക്ക് കാണാൻ പറ്റാത്ത വിധം ഇങ്ങോട്ട് വന്നേ, ഇത് ഞാൻ കുലുക്കുക, കാണാൻ പറ്റാത്ത വിധം പറക്കുന്നുണ്ടോ? പച്ചക്കറിക്ക് മാത്രമല്ല ഫ്രൂട്ട്സിലും എല്ലാം വെക്കാം. ഇത് ഞാൻ രാവിലെ, ഇപ്പം വൈകുന്നേരത്താണ് വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ഞാൻ ഒരു ബോർഡ് തൂക്കിയിട്ടതാ. ഇങ്ങോട്ട് വന്നേ, ഇതാ കാണാൻ ഒക്കുന്ന വെള്ള കളറ് കാണാൻ ഒക്കുന്നോന്നറിയത്തില്ല, പക്ഷേ ഇതിൽ നിറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളീച്ച കുറേ ഇതിൽ വന്ന് ഒട്ടിയിട്ടുണ്ട്. വെള്ളീച്ച ഉണ്ട്, അതിനകത്തൊരു കായീച്ച താണ്ടുണ്ട്, ഒരു കായീച്ചയും കയറിയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഇതിൽ വരുന്ന കീടങ്ങളെല്ലാം ഈ പശയിൽ ആകർഷിച്ച് ഇതിനകത്ത് ഒട്ടി അങ്ങനെ കുറേ നശിച്ചു പോകും. പിന്നെ നമുക്കത് നിറയുമ്പോൾ, ഇത് കുറേ ആകുമ്പോൾ ഇതങ്ങ് നിറയും, പ്രാണികളെ കൊണ്ടങ്ങ് നിറയുമ്പോൾ നമുക്കിത് സാനിറ്റൈസർ ഉണ്ടല്ലോ, സാനിറ്റൈസർ തുണിയിൽ മുക്കിയിട്ട് ഇതിനകത്ത് ഒഴിച്ചിട്ട് തുണി വെച്ച് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ പശ വാങ്ങിക്കാൻ കിട്ടും. ആ പശ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിൽ ആ പശ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. തേച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് തൂക്കിയിട്ട് ഉപയോഗിക്കാം. വേണ്ട, നമുക്ക് ഇതുപോലെ ഇത് ഇളക്കാം.
ഇതിപ്പം നീല എന്ന് പറയുന്ന നീല ബോർഡ് ഞാൻ പശുള്ളതാണേ, ഏതാണ്ട് പശുള്ളതാണേ. അപ്പം ഇതിനകത്താണ് പ്രാണി വന്ന് ഒട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പല രീതിയിൽ വെക്കാം കേട്ടോ. ഒരു കമ്പെടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ആ കമ്പിലിങ്ങനെ കെട്ടി വെച്ചിട്ട് കുത്തി വെക്കാം, അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ തൂക്കിയിടാം, അവരവരുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലൊരു കമ്പിയും കിട്ടും ഇതിൻ്റെ കൂടെ. അപ്പം ഞാനിപ്പോൾ വഴുതണയുടെ ഇടയ്ക്ക് ഒരു ഇലയിൽ തൽക്കാലം നമുക്ക് തൂക്കിയിടാം, തണ്ടിൻ്റെ ഇടയ്ക്ക്. ഇലയും കട്ട് ചെയ്തിട്ട് ഇലയിലേ പിന്നോട്ട് വിടും. അതുകൊണ്ട് ഇതിലെല്ലാം വെള്ളീച്ച പറക്കുക. വെള്ളീച്ച എന്ന് പറഞ്ഞാൽ മൊത്തം നശിപ്പിച്ച് കളയും. നീരൂറ്റി കുടിച്ച് കുടിച്ച് ഇലയ്ക്കകത്തോട്ട് തൂക്കിയിടാം. ഇങ്ങനെ അങ്ങ് മുറുക്കി കെട്ടിയാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അഴിച്ചു മാറ്റി വേറെ എവിടെയെങ്കിലും തൂക്കാം. ഇപ്പോൾ ഒരു മഞ്ഞ നീല ബോർഡ് വെച്ച്, ദാ ഇവിടെ ഒരു മഞ്ഞ ബോർഡും വെച്ച്, മഞ്ഞ ബോർഡ് ഇതിലും പശയുണ്ട്. ഇത് കൂടുതൽ ഈ മഞ്ഞ പൂക്കൾ ഉള്ള വിളകളുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് വെച്ചാൽ അത് പ്രയോജനമാണ്. കാരണം കീടമെല്ലാം ഇതിനകത്തുനിന്ന് ആകർഷിച്ച് കുറേ കീടത്തിനെ നമുക്ക് അവരുടെ പെരുകുന്നത് കുറച്ച് കുറയ്ക്കാം. അത് നമുക്ക് ഈ മുളകിൻ്റെ അടുത്തോട്ട്, മുളകിനും എന്തായാലും കുരുടിപ്പിൽ വരുന്ന വെള്ളീച്ച എന്തായാലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അത് ഇതുവരെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഇതിൻ്റെ അടുത്തോട്ട് വെക്കാം. ഇത് വെക്കാം എന്ന് കാണുമ്പം തന്നെ എല്ലാം കൂടെ ഓടി വരും. മുളക് ഇപ്പം ഇത് മുളകിൻ്റെ കുരുടിപ്പ് കുറച്ച് ഒരു പരിധി വരെയൊക്കെ മാറി കിട്ടും കേട്ടോ. എന്നാൽ ഇത് പ്രയോജനം. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാം. ഞാനത് കട്ട് ചെയ്തില്ല, മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടേ ഒരെണ്ണം ഇവിടെ ഇട്ടിട്ട് ഒരെണ്ണം കൊണ്ടുപോയി ഇതാണ്ട് ഇവിടുന്ന് ഒരെണ്ണം 1 2 മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഇവിടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഒരെണ്ണം നമുക്ക് തക്കാളിയുടെ അടുത്ത് വെക്കാം, പിന്നെ വേറൊരു സൈഡിൽ വെക്കാം, അങ്ങനെ ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളു മഞ്ഞക്കെണി നീലക്കെണി. അപ്പം പച്ചക്കറി മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പച്ചക്കറിയിലെ കീടബാധയെ ഒരു പരിധിവരെ നമുക്ക് ഈ രണ്ട് ബോർഡ് ഉപയോഗിച്ച് എന്താ ചെയ്യുക, നിയന്ത്രിക്കാം. കൂടുതലായിട്ടും മഞ്ഞ ബോർഡിനാണ് കൂടുതൽ പ്രാധാന്യം. പിന്നെ നീല ബോർഡ് നമ്മൾ വെക്കുന്നത് വഴുതനയുടെ അടുത്തുള്ള നിശാശലഭങ്ങളെ പിടിക്കാനാണ് നമ്മൾ കൂടുതലും നീല ബോർഡ് വെക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. എനിക്കറിയാവുന്നൊരു കുഞ്ഞറിവ് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് വേറെ വല്ലതും അറിയാമെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.